മാഗ്നറ്റിക് സൗത്ത് പോൾ തലയുടെ നേരെ പുറകിലാണ്. ഭൂമി മാഗ്നറ്റിക്കലാണ്, പക്ഷേ magnetic north pole geographic south പോളിലാണ്. Magnetic south pole geographic north പോളിലാണ്. മനുഷ്യൻ തെക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ മനുഷ്യൻ്റെ magnent നോർത്ത് പോളും ഭൂമിയുടെ magnent നോർത്ത് പോളും ഒരേ ദിശയിൽ വരും. magnetism പറയുന്നത് എന്താണ്? Like poles repel, unlike poles attract. അപ്പോൾ തെക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ഭൂമിയുടെ കാന്തമണ്ഡലം മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ കാന്തമണ്ഡലത്തെ അടിച്ച് തകർക്കുകയും ബുദ്ധിശക്തി കുറയുകയും ചെയ്യും. നമ്മൾ കിഴക്കോട്ടിരിക്കുമ്പോൾ നമ്മുടെ മാഗ്നറ്റിക് നോർത്ത് പോളും ഭൂമിയുടെ മാഗ്നറ്റിക് നോർത്ത് പോളും പെർപെൻഡിക്കുലർ ആവും. തിയറി ഓഫ് ഗൈറേഷൻസ് വഴി നമ്മുടെ ബുദ്ധിശക്തി കൂടും. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ മുഖം കിഴക്കോട്ടാണ് എന്ന് ഉറപ്പാക്കിയിരിക്കണം. രാത്രി കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ തല കിഴക്കോട്ട് ദിശ വെച്ച് കിടത്തി മാത്രമേ കുട്ടി ഉറക്കാവൂ. എങ്കിലേ കുഞ്ഞിൻ്റെ തലച്ചോറ് നല്ല ബുദ്ധിശക്തിയുള്ളതായി പിറ്റേ ദിവസം പരീക്ഷ എഴുതാനും പഠിക്കാനും ഒക്കെ കഴിവുള്ള തലച്ചോറായി മാറുകയുള്ളൂ. ഇനി ഏഴാമതായി ആഹാരവും വെള്ളവുമാണ്.